ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. എല്ലുകളുടെ ബലം ഒരു പ്രായം കഴിയുമ്പോൾ വളരെ കുറഞ്ഞു വരാറുണ്ട്. ഇതുമൂലം തന്നെ വളരെ പെട്ടെന്ന് അവരിൽ ഫ്രാക്ചറൊക്കെ കണ്ടുവരാറുണ്ട്. ചെറിയ വീഴലുകളിൽ തന്നെ ബോൺ ഫ്രാക്ചറൊക്കെ ആവുന്നത് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുന്നത് എന്തുകൊണ്ടാണ്? ഇതെങ്ങനെ നമുക്ക് കുറക്കാം? ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്? നമുക്ക് വീട്ടിൽ തന്നെ ഇതിനു വേണ്ടി ഒരു ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണാം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്ന കണ്ടീഷനെ പറയുന്നത്. അതായത് ബോൺ ഡെൻസിറ്റി ആവശ്യത്തിന് വേണ്ടതിൽ നിന്നും കുറച്ച് കുറയുന്ന ഒരു കണ്ടീഷനാണ് ഓസ്റ്റിയോപീനിയ. ഇതൊരു മുപ്പത് വയസ്സ് മുതൽ തന്നെ ഈ ഈ ഓസ്റ്റിയോപീനിയ കണ്ടുവരാറുണ്ട്. അതായത് ബലം കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. ഇത് വളരെ കുറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ തേയ്മാനം എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നത്. ഇത് ചിലപ്പോൾ ജോയിൻസിലൊക്കെ വേദനയൊക്കെ വരുന്ന ഒരു കണ്ടീഷൻസിലേക്ക് എത്താം. അതല്ല, ഈ ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്നത് നമ്മുടെ ഡെൻസിറ്റി, എല്ലുകളുടെ ബലം അല്ലെങ്കിൽ അതിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നതാണ്. ഇത് കുറഞ്ഞു വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഉണ്ടാവണമെന്നില്ല, വേദനയോ അതുപോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ചെറിയ വീഴലുകളിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ എവിടെയെങ്കിലും തട്ടുമ്പോൾ തന്നെ നമ്മുടെ എല്ലുകൾ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇത് എന്തുകൊണ്ടാണ് വരുന്നത് നോക്കാം. ഇതിന് ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ കുറവാണ്. കാൽസ്യം അബ്സോർപ്ഷൻ കുറയുന്നതാണ്. നമ്മുടെ ഏജ് കൂടുന്തോറും നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷൻ കുറഞ്ഞു വരാറുണ്ട്. ഇതാണ് ഒരു മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഇതല്ലാതെ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് ആവുന്ന സ്ത്രീകളിലും ഇത് നന്നായിട്ട് കാണാറുണ്ട്. ഇതിനൊരു കാരണം എന്ന് പറയുന്നത് മെനോപോസ് ആവുന്നതോടുകൂടി അവരുടെ ഈസ്ട്രോജൻ ഹോർമോൺ കുറഞ്ഞു വരുന്നതാണ്. ഈ ഈസ്ട്രോജൻ്റെ കുറവ് മൂലവും നമുക്ക് എല്ലുകളുടെ ബലം കുറയുകയും എല്ല് തേയ്മാനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി പാരമ്പര്യമായിട്ടും നമുക്ക് എല്ലുകളുടെ ബലം കുറഞ്ഞു വരാം. നമ്മുടെ ഫാമിലിയിൽ തന്നെ അച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ഒക്കെ ഈ എല്ല് ബലം കുറവാണെങ്കിൽ ആ ഒരു കാരണം കൊണ്ടും നമ്മുടെ എല്ലിൻ്റെ ബലം കുറഞ്ഞു വരാം. അതുപോലെ തന്നെ ജനറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻസ് കൊണ്ടും നമുക്കിങ്ങനെ വരാം. അതല്ലാതെ നമ്മുടെ ഈസ്ട്രോജൻ കുറയുന്നത് പോലെ തന്നെ നമ്മുടെ മെയിൽസിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നത് മൂലവും നമുക്ക് എല്ലുകളുടെ ബലം കുറഞ്ഞു വരാം. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവരാണ്. ഇവർക്ക് ഒരുപാട് നാൾ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു കാരണങ്ങൾ കൊണ്ടും നമ്മുടെ എല്ലുകളുടെ ബലം കുറയാവുന്നതാണ്. പിന്നെ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ദീർഘകാലമായിട്ട് മരുന്നുകൾ എടുക്കുന്നവരിൽ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഇങ്ങനെ എല്ലുകളുടെ ബലം കുറഞ്ഞു വരാറുണ്ട്. ഇനി ആയുർവേദത്തിൽ ഈ എല്ലുകളുടെ ബലം കുറയാനുള്ള ഒരു കാരണമാണ് അസ്ഥി ധാതുവിൻ്റെ പോഷണക്കുറവ്. അസ്ഥി ധാതുവിൻ്റെ പോഷണക്കുറവ് വരുന്നത് ധാതു പോഷണം കറക്റ്റായി നടക്കാത്തത് കൊണ്ടാണ്. ധാതു പോഷണം എന്ന് പറയുന്നത് നമ്മുടെ കഴിക്കുന്ന ആഹാരം നന്നായി ഡൈജസ്റ്റ് ആവുകയും അതിൽ നിന്നാണ് നമ്മുടെ രസധാതു പോഷ രസധാതുവിനുള്ള പോഷണം കിട്ടുന്നത്. ഈ രസധാതുവിൽ നിന്ന് രക്തധാതുവും രക്തധാതുവിൽ നിന്ന് മാംസധാതുവും മാംസധാതുവിൽ നിന്ന് മേധോധാതുവും മേധോധാതുവിൽ നിന്നാണ് അസ്ഥിധാതുവിനുമുള്ള പോഷണം കിട്ടുന്നത്. ഇങ്ങനെ ഇതാണ് ധാതു പരിണാമം എന്ന് പറയുന്നത്. ഈ അസ്ഥിധാതുവിൽ നിന്നാണ് നമ്മുടെ മജ്ജാധാതുവിനുള്ള പോഷണം കിട്ടുന്നത്. ഇങ്ങനെയാണ് ആയുർവേദത്തിൽ ധാതു പരിണാമത്തെക്കുറിച്ച് പറയുന്നത്. ഈ ഓരോ ധാതുക്കളിലും നന്നായി പോഷകം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ അടുത്ത ഒരു ധാതുവിന് അത് ആവശ്യമായിട്ടുള്ള പോഷകം ലഭിക്കുകയുള്ളൂ. അതായത് അസ്ഥിധാതുവിൻ്റെ തൊട്ട് മുമ്പുള്ള മേധോധാതു നന്നായി പോഷകം ലഭിക്കുകയാണെങ്കിൽ മാത്രമേ മേധോധാതുവിൽ നിന്ന് അസ്ഥിധാതുവിനുള്ള പോഷണം ലഭിക്കുകയുള്ളൂ. മേധോധാതു എന്ന് പറയുന്നത് നമുക്ക് അഡിപ്പോസ് ടിഷ്യൂ ഒക്കെ ആയിട്ടാണ് കോറിലേറ്റ് ചെയ്യുന്നത്. അതായത് അസ്ഥിധാതുവിന് നന്നായി പോഷകം ലഭിക്കണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു അഗ്നിബലം നമുക്ക് വേണ്ടതാണ്. ഈ പ്രോപ്പറായി അഗ്നിബലം ഉണ്ടെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുകയും അതിൽ അതിലൂടെ രസധാതുവിനും രക്തധാതു, മാംസം, മേദം, അസ്ഥിധാതുക്കൾക്ക് കറക്റ്റായിട്ടുള്ള പോഷകം ലഭിക്കുകയും ചെയ്യുള്ളൂ. ഈ അസ്ഥിധാതു നന്നായി പോഷകം ലഭിക്കുകയാണെങ്കിൽ മാത്രമാണ് മജ്ജാധാതു, അടുത്ത ധാതുവായ മജ്ജാധാതുവിനും കറക്റ്റായിട്ട് പോഷണം ലഭിക്കുന്നത്. മജ്ജാധാതു എന്ന് പറയുന്നത് നമ്മുടെ ബോൺ മാരോ ആണ്. അപ്പോൾ ഈ അസ്ഥിധാതുവിൻ്റെ പോഷകത്തിന് വേണ്ടി നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ അല്ലെങ്കിൽ അഗ്നിബലം ആവശ്യമാണ്. ഈ അഗ്നിബലം വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്തായാലും വേണ്ടതാണ്. അതായത് പ്രോപ്പർ സമയത്തുള്ള ഭക്ഷണവും ആ ആവശ്യത്തിന് മാത്രം, അതായത് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ, ഒരുപാട് ഓവറായിട്ടുള്ള ഈറ്റിംഗ് ഒന്നുമില്ലാതെ ആവശ്യമായ ക്വാണ്ടിറ്റിയിൽ വളരെ കുറച്ച് ഭക്ഷണം വളരെ കറക്റ്റ് സമയത്ത് പോഷകമൂല്യമുള്ള ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് എല്ലാവരും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് ടൈമിൽ അതുപോലെ പോഷകസമൃദ്ധമായ ആഹാരം കറക്റ്റ് ടൈമിൽ കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം പ്രോപ്പറായി നടക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ എല്ലുകൾക്ക് ബലം വർദ്ധിക്കുകയുള്ളൂ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ധാതു പോഷണം കറക്റ്റായി നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ ഭക്ഷണത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള സമയത്തും അതുപോലെ പ്രോപ്പറായിട്ടുള്ള മാത്രയിലും മാത്രം, മാത്ര എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള അളവിലും മാത്രം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യം ആൽക്കഹോളിൻ്റെ ഉപയോഗമാണ്. ആൽക്കഹോള് നമ്മുടെ എല്ലുകളുടെ ബലം കുറക്കുന്നതാണ്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കേണ്ടതാണ്. ഇത് രണ്ടും വളരെ മോശമാണ്. അതുപോലെ തന്നെ സോഡ പോലുള്ള പാനീയങ്ങൾ, കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ എല്ലുകളുടെ ബലം കുറക്കാൻ കാരണമാവും. അതുപോലെ തന്നെ ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുരിങ്ങ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എള്ള് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബ്രക്കോളി ഉപയോഗിക്കാം, സീഡ്സും നട്ട്സും ഒക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ആഹാരങ്ങളാണ്. ഇനി ആയുർവേദ ചികിത്സയിലേക്ക് വന്നാൽ വസ്തി, വിരേചന, നസ്യ പോലുള്ള കർമ്മങ്ങൾ അവസ്ഥക്കനുസരിച്ചിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ചെയ്യുന്ന കർമ്മങ്ങൾ സ്നേഹന സ്വേദന കർമ്മങ്ങളും ഈ അസ്ഥിബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അകത്തേക്ക് കഴിക്കുന്ന യോഗരാജ ഗുഗുലു, ധന്വന്തരം, മഹാരാസ്നാദി കഷായം, അതുപോലെ ക്ഷീരബലം നൂറ്റൊന്ന് ആവർത്തിച്ചത്, ധന്വന്തരം നൂറ്റൊന്ന് ആവർത്തിച്ചത്, ഗന്ധതൈലം, ഇതൊക്കെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചിട്ട് കൊടുക്കാറുണ്ട്. ഈ ഇങ്ങനെയുള്ള മരുന്നുകൾ വാത കുറക്കുന്ന മരുന്നുകളാണ് പ്രത്യേകിച്ച് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ തണുത്തതായ ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചത് കഴിക്കുന്നത് ഒഴിവാക്കണം. അത് ഇളം ചൂടോട് കൂടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരു സ്പൂൺ എള്ളെണ്ണ അല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ എല്ലിൻ്റെ ബലം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഡെയിലി കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് അർജുന, അതായത് നീർമരുതിൻ്റെ തൊലി കൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളമായിട്ട് മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ വളരെ സഹായിക്കുന്നതാണ്. ഇതിന് വേണ്ടത് ഒരു പത്ത് ഗ്രാം ഇതിൻ്റെ തൊലിയാണ്, അതായത് നീർമരുതിൻ്റെ തൊലി, ടെർമിനാലിയ അർജുന എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് നമുക്ക് ഒരു പത്ത് ഗ്രാം ആവശ്യമുണ്ട്. ഇത് ഇതിൻ്റെ പൊടിയാണ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ ഈ ഒരു പത്ത് ഗ്രാം പൊടി നിങ്ങൾക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ചെറു തീയിലിട്ടിട്ട് തിളപ്പിച്ച് ഒരു അര ഗ്ലാസ്സായിട്ട് കുറുക്കിയെടുക്കുക. ഈ അര ഗ്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ശർക്കരയും ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് പുറത്ത് അപ്ലൈ ചെയ്യാൻ, നിങ്ങൾക്ക് ബോഡി മുഴുവൻ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് എള്ളെണ്ണ ഉപയോഗിക്കാം. എള്ളെണ്ണ ബോഡിയിൽ തേച്ച് നന്നായി മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ വളരെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എള്ളെണ്ണക്ക് പകരം നിങ്ങൾക്ക് ധന്വന്തരം തൈലം അല്ലെങ്കിൽ മഹാനാരായണ തൈലം ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ടും നിങ്ങളുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും കാലുകളുടെയൊക്കെ ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ രണ്ട് എണ്ണകളും നിങ്ങൾക്ക് എള്ളെണ്ണക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. ഇത് ഓസ്റ്റിയോപീനിയ എന്നുള്ള കണ്ടീഷൻസിൽ, അതായത് വളരെ ലേറ്റ് ആയിട്ടുള്ള, അതായത് ഓസ്റ്റിയോപോറോസിസ് ഒക്കെ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് വേഴ്സൺ ആവാതെ നോക്കാൻ പറ്റും. ഒരു നന്നായിട്ട് തേയ്മാനം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കുറക്കാൻ പറ്റും. അതിൻ്റെ ഡെൻസിറ്റി കുറയുന്നത് നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.